ഹലോ ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്നിതാ മക്കൾക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന കുർക്കുറയായിട്ടാണ് വന്നിട്ടുള്ളത്. ഹോം മെയ്ഡ് Kurkure നല്ല ടേസ്റ്റാണ്. അതുപോലെ അതിലുള്ള കെമിക്കൽ പോലെയൊന്നുമല്ല, ഇത് നല്ല നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള Kurkure എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിതാ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ്, കറക്റ്റ് ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് അരിപ്പൊടിയിലേക്ക് ഒരു കാൽ കപ്പോളം ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കാൽ കപ്പോളം തന്നെ റവയും ചേർത്ത് കൊടുക്കുക. ഇത്രയും മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഇതിന് വേണ്ടത്. അതിലേക്ക് നമുക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുക. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം 2.5 കപ്പ് വെള്ളമാണ് ഇതിന് വേണ്ടത്. പക്ഷേ ഈ 2.5 കപ്പ് വെള്ളം രണ്ട് ഘട്ടങ്ങളായിട്ട് ഒഴിച്ചു കൊടുക്കുക. ആദ്യം ഒരു കപ്പ് ഒഴിച്ചതിന് ശേഷം അതിലെ കട്ടയൊക്കെ ഉടച്ച് നന്നായിട്ട് ഉടച്ച് റെഡിയാക്കിയെടുക്കുക. 2.5 കപ്പ് വെള്ളത്തിൽ ആദ്യം ഞാൻ ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം എന്താ അത്രയും കട്ട ഉടച്ച് റെഡിയാക്കിയതിന് ശേഷം പിന്നെയും ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തു. അതിനുശേഷം കട്ടയൊക്കെ ഉടച്ച് റെഡിയാക്കി എടുത്തിട്ടുള്ളത് ഈ മാവ് കൈ വെച്ചിട്ട് അതാ നന്നായിട്ടൊന്ന് എല്ലാം മിക്സ് ചെയ്യുന്ന രൂപത്തിൽ നമ്മളെ ബേക്കിംഗ് സോഡയും റവയും അരിപ്പൊടിയും ഗോതമ്പൊക്കെ നന്നായിട്ട് മിക്സാക്കിയെടുത്തു. അതിനുശേഷം ഒരു പാനിലേക്ക് നമ്മുടെ ഈ ബാറ്ററില്ലേ മാവ് ഇതൊഴിച്ചു കൊടുത്തു. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് ഇതുപോലെ വെള്ളം വറ്റിച്ച് കുറുക്കി വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ പത്തിരിക്കും നൂലപ്പത്തിനൊക്കെ വാട്ടുന്ന പോലെ അത്രയും തിക്കായിട്ട് നല്ല കട്ടിയുള്ള ഒരു പരുവായിട്ട് മാവ് മാറും. അതുവരെ മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കാം. ഇതുപോലെ കട്ടയായിട്ട് എവിടെ അടി പിടിക്ക ചട്ടിയിലൊന്നും എവിടെയും പിടിക്കാത്ത രൂപത്തിൽ, നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് എവിടെയും പിടിക്കില്ല. ഇതുപോലെ വെള്ളം വറ്റിച്ച് വേവിച്ചെടുക്കാം. ഇത് തൊട്ട് നോക്കുക ഒട്ടുന്നുണ്ടോയെന്ന്. അപ്പോൾ ഇതാണ് ഇതിന്റെ മാവിന്റെ പരുവം. ഇതുപോലെ ആക്കിയതിന് ശേഷം നമ്മൾ കുറച്ച് സമയം ഒന്ന് തണിയാൻ വെക്കണം. അതിനുശേഷം നമ്മൾക്ക് ഇതിലേക്ക് ഒരു കൈപ്പിടി മല്ലിയില വേണം. അത് നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് റെഡിയാക്കി എടുക്കണം. അതിന് മുമ്പായിട്ട് ഒന്ന് തണുത്തതിന് ശേഷം 3 ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ ചേർക്കുക.
കോൺഫ്ലോർ ചേർത്ത് കൊടുത്തതിന് ശേഷം കൈ വെച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുക. അതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ ഒരു കൈപ്പിടി മല്ലിയില ചേർത്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഒരു ഫ്ലേവർ കിട്ടും. അപ്പം നമ്മുടെ കുർക്കുറയൊക്കെ വാങ്ങുമ്പോൾ പല ഫ്ലേവറിലുള്ള കണ്ടിട്ടില്ലേ, അതുപോലെ നമുക്ക് മല്ലിയിലയും പുതിനയിലയും ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതിനുശേഷം ദാ ഇതുപോലെ കുർക്കുറയുടെ ഷേപ്പിൽ ഇതുപോലെ ഇങ്ങനെ കൈവച്ച് ഉരുട്ടി നീളത്തിൽ റെഡിയാക്കിയെടുക്കുക. ഇത്രയും ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ്. നല്ല ചൂട് എണ്ണയിൽ പാം ഓയിലോ സൺഫ്ലവർ ഓയിലോ ഏതിലായാലും കുഴപ്പമില്ല, അതിൽ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം ഞാൻ ഇതുപോലെയാണ് കൈ വെച്ച് ഉരുട്ടി റെഡിയാക്കി എടുക്കുന്നത്. അതിനുശേഷം ചൂടെണ്ണയിലേക്ക് ഓയിലേക്ക് ഇതാ ഞാൻ ഓരോന്നോരോന്നായിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നന്നായിട്ട് തന്നെ മൊരിച്ചെടുക്കുക. അപ്പോൾ ദാ ഞാൻ നന്നായിട്ട് മൊരിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട് ഒരു ട്രിപ്പ്. ഇതുപോലെ എല്ലാം നമുക്ക് പൊരിച്ചെടുക്കണം. പൊരിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മസാല ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് നമ്മൾ ശരിക്കുള്ള കുർക്കുറയുടെ ആ ഒരു ടേസ്റ്റ് വരിക. അപ്പോൾ നമ്മൾ എല്ലാതും പൊരിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മളൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഒരു 1/4 ടേബിൾ സ്പൂൺ മുളക് പൊടി, അതിനുശേഷം നമുക്ക് 1 ടേബിൾ സ്പൂണോളം ചാട്ട് മസാല, അപ്പോൾ 1 ടേബിൾ സ്പൂണോളം ചാട്ട് മസാലയും കൂടി ചേർത്ത് ഇതുപോലെ സെർവിങ് ബൗളിലേക്ക് ഇട്ട് നമ്മളെ മക്കൾക്ക് കൊടുക്കാം. നല്ല ടേസ്റ്റിയുമാണ്. നല്ല ചൂടോടെ കുട്ടികൾക്ക് കൊടുത്താൽ നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കരുത്, കൂടാതെ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോസായിട്ട് വരാം. Signing out, Asna Sakkeer.